ഇന്ന് നമുക്കൊരു വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. വാഴക്കൂമ്പെന്ന് പറയും, കുടപ്പൻ എന്ന് പറയും, വാഴപ്പൂവെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ ചിരകിയത് വേണം. വാഴക്കൂമ്പ് നമ്മൾ കുരുകുരാന്നരിഞ്ഞ് ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് കറ കളഞ്ഞിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കയ്പ്പ് രസം ഉണ്ടാവും. അതിന് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം. അതിന് പിന്നെ വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില. ഞാനിവിടെ പച്ചമുളകിന് പകരം ഞാൻ കാന്താരിയായിട്ട് എടുത്തേക്കുന്നത്. അത് മൂന്നാലഞ്ചെണ്ണം കറിവേപ്പില. എന്നിട്ട് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ ആ സമയത്ത് ആവശ്യമുള്ളത്. അല്ലെങ്കിൽ വാഴക്കൂമ്പ് നമ്മൾ അരിഞ്ഞത് ഇട്ടതിന് ശേഷം വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞും വരും. ഇത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് മൂപ്പിച്ച് അതിന് ശേഷം വാഴക്കൂമ്പ് നമ്മൾ അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്യാസ് പണി പറ്റിച്ചതുകൊണ്ട് ഞാൻ ഇൻഡക്ഷൻ കുക്കറിലേക്ക് മാറ്റി കേട്ടോ. അതാട്ടോ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.